പുതുയുഗത്തിൽ ആയുധവും യുദ്ധവും സേനയും ആവശ്യമില്ല എന്ന് വിശ്വസിച്ചിരുന്ന ഇന്ത്യൻ ഭരണ സംവിധാനത്തെ പിടിച്ചു കുലുക്കിയ ആദ്യ പ്രഹരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ചൈനയുടെ ആക്രമണമായിരുന്നു. ഭയന്നുപോയ രാഷ്ട്രീയ നേതൃത്വം യുദ്ധത്തിന്റെ ദിശ തന്നെ മാറ്റിവിടുമായിരുന്ന തീരുമാനങ്ങളായ ഇന്ത്യൻ വ്യോമസേനയെ യുദ്ധത്തിൽ ഇറക്കുക, സൈനികർക്ക് തണുപ്പിൽ പോരാടാനുള്ള ഡ്രസ്സുകൾ നൽകുക, ആവശ്യത്തിന് പടക്കോപ്പുകൾ യുദ്ധമുന്നണിയിൽ എത്തിക്കുക എന്നീ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ പോലും പരാജയപ്പെട്ടു പോയി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ തിരിച്ചടിയിൽ നിന്ന് വീര്യം നഷ്ടപ്പെട്ടു പോയ രാജ്യത്തെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ വടക്ക് നിന്ന് വന്ന പാക് അറ്റാക്ക് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു. അത് കഴിഞ്ഞ് പെട്ടെന്ന് യു എസ് എസ് ആറിലെ താഷ്കണ്ടിൽ വെച്ചുള്ള പ്രൈം മിനിസ്റ്റർ ശാസ്ത്രിജിയുടെ സംശയകരമായ മരണവും ഇന്ത്യയെ പൂർണ്ണമായും തളർത്തി. പിന്നീട് അധികാരത്തിൽ വന്ന ഇന്ദിരാഗാന്ധിക്ക് ഒരു കാര്യം മനസ്സിലായി. രാജ്യത്തിന് പുറത്തുനിന്നുണ്ടാകുന്ന ആക്രമണങ്ങൾ, യുദ്ധങ്ങൾ, ടോപ്പ് ലീഡേഴ്സിന് നേരെ ഉണ്ടാകുന്ന ഡെഡ്ലി ആക്രമണങ്ങൾ മുൻകൂട്ടി അറിയുവാനോ അതിനെ ഫലപ്രദമായി ചെറുക്കുവാനോ പറ്റുന്ന ഒരു ഇന്റലിജൻസ് സർവൈലൻസ് സ്പൈ വർക്ക് ചെയ്യാൻ കഴിവുള്ള ഒരു ഓർഗനൈസേഷൻ ഇന്ത്യയിൽ ഇല്ല എന്ന്. ഇന്ത്യക്ക് പുറത്ത് രാജ്യരക്ഷയ്ക്ക് വേണ്ടി ഓപ്പറേഷൻസ് ചെയ്യാൻ കഴിവുള്ള ഒരു സ്പൈ ഓർഗനൈസേഷൻ ഉണ്ടാക്കാൻ അന്നത്തെ ഇന്ത്യയിലെ ഏറ്റവും കഴിവുള്ള ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥനായ ആർ എൻ കാവുവിനെ തന്നെ രാജ്യം ചുമതലപ്പെടുത്തി. അവിടെ നിന്ന് ജൈത്രയാത്ര തുടങ്ങിയ റോ എന്ന ഇന്ത്യൻ ചാര സംഘടനയിൽ ഒട്ടനവധി മഹാരഥന്മാർ രാജ്യത്തിന് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾ അവരെ ഒരിക്കലും അറിയില്ല. കാരണം ഒരു സ്പൈയെ അവരുടെ പരാജയത്തിൽ നിന്ന് മാത്രമാണ് പുറം ലോകം അറിയുന്നത്. രാജ്യത്തിന് വേണ്ടി ജീവിതം തന്നെ ഉഴിഞ്ഞു വെച്ച ആർ എൻ കാവു തുടങ്ങി ബ്ലാക്ക് ടൈഗർ എന്ന വിളിപ്പേരുള്ള രവീന്ദർ കൗശിക് മുതൽ ഇന്നത്തെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറായ അജിത് ഡോവാൽ വരെയുള്ള ഒട്ടനവധി മഹാരഥന്മാർ അവരുടെ മനുഷ്യായുസ് മുഴുവൻ ഭാരതത്തിന്റെ കാൽച്ചുവട്ടിൽ അർപ്പിച്ചത് കൊണ്ടാണ് നമ്മളുടെ രാജ്യം ചുറ്റും ശത്രുക്കൾ ഉണ്ടായിട്ടും ജയിച്ചു മുന്നേറുന്നത്. ഹലോ, ഹായ്, നമസ്കാരം. ഫൈവ് സെക്കൻഡ്സ് വ്യൂവിലേക്ക് സ്വാഗതം. ഫൈവ് സെക്കൻഡ്സ് വ്യൂവിൽ ഇന്ന് നമ്മൾ നോക്കുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ചാര വനിതയെക്കുറിച്ചും അവരുടെ ഏറ്റവും വലിയ ഓപ്പറേഷൻസിനെ കുറിച്ചുമാണ്. തന്റെ സർവസ്വവും രാജ്യത്തിന് നൽകിയ അവളെ വളരെ വൈകിയെങ്കിലും മറ നീക്കി ജനങ്ങളുടെ മുൻപിൽ കൊണ്ടുവന്ന ഹരീന്ദർ സിക്ക എന്ന സൈനികനെ അഭിനന്ദിച്ചുകൊണ്ടും അവരെക്കുറിച്ച് മഹത്തായ ഒരു പുസ്തകം എഴുതിയ അദ്ദേഹത്തിലെ എഴുത്തുകാരനോട് നന്ദി പറഞ്ഞുകൊണ്ടും നമ്മൾ ഇന്ന് നോക്കുന്നത് സെഹമത് ഖാൻ എന്ന ഇന്ത്യയുടെ വീരപുത്രിയെക്കുറിച്ചാണ്, അവരുടെ വിജയകഥയെക്കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കാർഗിൽ യുദ്ധം നടക്കുന്ന സമയത്ത് എക്സ് ഇന്ത്യൻ നേവി ലഫ്റ്റനന്റ് കമാൻഡറായ ഹരീന്ദർ സിക്ക കശ്മീരിലായിരുന്നു. അവിടെ വെച്ച് ഒരു കൂട്ടം ആളുകളോട് വളരെ ദേഷ്യത്തോടെ അദ്ദേഹം ഇന്ത്യൻ ഇന്റലിജൻസ് പരാതെ പരാജയത്തെക്കുറിച്ച് നിശിതമായി വിമർശിച്ചു. സ്വതസിദ്ധമായ പഞ്ചാബി സിഖ് ഭാഷയിൽ അദ്ദേഹം പറഞ്ഞു, ആർക്കും രാജ്യത്തിനോട് കൂറില്ല, സ്വരാജ്യത്തിന് വേണ്ടി ജീവിക്കാൻ ആർക്കും സമയമില്ല. ഈ യുദ്ധം ഒരു ഇന്റലിജൻസ് പരാജയമാണ്. എന്തിനാണ് ഇന്റലിജൻസ് വിഭാഗം ഇവിടെ ഉള്ളത്? പിരിച്ചുവിടണം ഈ ഡിപ്പാർട്ട്മെന്റിനെ എന്നുവരെ അദ്ദേഹം പറയാതെ പറഞ്ഞു. ആളുകൾ ഇത് സങ്കടത്തോടെ കേട്ടെങ്കിലും അന്ന് അവിടെ കേൾവിക്കാരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ചെറുപ്പക്കാരനായ ഒരു ഇന്ത്യൻ സൈനികൻ തന്റെ കൈകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഹരീന്ദർ സാർ, താങ്കൾ പറയുന്നത് തെറ്റാണ്. എൻ്റെ അമ്മ താങ്കൾ പറഞ്ഞ പോലെ കഴിവ് കെട്ടവളായിരുന്നില്ല. അവൾ ജീവിച്ചത് മുഴുവൻ ഈ രാജ്യത്തിന് വേണ്ടി മാത്രമാണ്. അവർ ഈ രാജ്യത്തിന് വേണ്ടി ചെയ്തത് നാട്ടുകാർക്കറിയില്ലെങ്കിലും ഈ നാടിനത് നന്നായിട്ടറിയാം. അവരെ പോലുള്ള ഒട്ടനവധി ഇന്റലിജൻസ് സ്പൈ ആളുകളുടെ അർപ്പണം കൊണ്ടാണ് ഭാരതം ഇന്ന് നിലനിൽക്കുന്നത്. ആ ചെറുപ്പക്കാരൻ അന്ന് പറഞ്ഞ ഈ വാക്കുകളിൽ നിന്നാണ് സെഹമദ് ഖാൻ എന്ന വീരവനിതയെക്കുറിച്ച് പുറം ലോകം അറിയുന്നത്. കശ്മീരി മുസ്ലിം യുവാവായ ഹിദായത് ഖാൻ കുടുംബ ബിസിനസ് ആവശ്യത്തിന് ഡൽഹിയിൽ വന്നപ്പോൾ ഒരു സിഖ് യുവതിയെ കണ്ടുമുട്ടി പ്രണയത്തിലായി. അവർ പരസ്പരം കുടുംബാംഗങ്ങളുടെ എതിർപ്പിനെ അവഗണിച്ചും കല്യാണം കഴിച്ച് ഒരുമിച്ച് തിരിക്കാൻ ജീവിക്കാൻ തീരുമാനിച്ചു. തേജ് ഖാൻ എന്ന പേര് ആ പെൺകുട്ടി സ്വീകരിച്ചു. അവർക്കുണ്ടായ മകളാണ് സെഹമദ് ഖാൻ. അമ്മയിൽ നിന്ന് സിഖ് ഹിന്ദു ആചാരങ്ങളും അച്ഛനിൽ നിന്ന് ഇസ്ലാം ആചാരങ്ങളും മനസ്സിലാക്കിയ കൊച്ചു സെഹമദ് മീരാബായിയുടെ ഭജൻസിനെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയിരുന്നു. ഇസ്ലാം ആചാരങ്ങളിലൂടെ വളർന്നു വന്ന സെഹമത്തിന് ചെറുപ്പത്തിൽ തന്നെ സ്വരാജ്യത്തെക്കുറിച്ച് അളവറ്റ സ്നേഹം അച്ഛൻ ഹിദായത്തിൽ നിന്ന് കിട്ടിയിരുന്നു. അപ്പോഴൊന്നും തൻ്റെ ജീവിതം മൊത്തം ഈ രാജ്യത്തിന് വേണ്ടി ഉഴിഞ്ഞു വെക്കേണ്ടി വരും എന്ന് കൊച്ചു സെഹമത്തിനും അച്ഛൻ ഹിദായത്തിനും അമ്മ തേജിനും അറിയില്ലായിരുന്നു. ഹിദായത് ഖാന്റെ കാശ്മീരി പഷ്മാന ഷാൾ ഷാൾ ബിസിനസ് ഇന്ത്യക്കുള്ളിലും പാകിസ്ഥാനിലേക്കും ലോകം മുഴുവനും വ്യാപിച്ചു. ഈ സമയം ഈസ്റ്റ് പാകിസ്ഥാനിൽ നിന്നും ഇന്നത്തെ ബംഗ്ലാദേശും വെസ്റ്റ് പാകിസ്ഥാന്റെയും അടുത്തു നിന്ന് വരുന്ന വെല്ലുവിളികൾ മനസ്സിലാക്കാൻ വെസ്റ്റ് പാകിസ്ഥാന്റെ ഉള്ളിൽ ഒരുപാട് ബന്ധങ്ങളുള്ള ഹിദായത് ഖാന്റെ സഹായം ഇന്ത്യൻ ആർമി തേടി. മടി കൂടാതെ ഒരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ ഹിദായത് ഖാൻ അത് സമ്മതിച്ചു. പാകിസ്ഥാനിൽ മദ്യം നിരോധനമാണെങ്കിലും പാക് ആർമി ഓഫീസേഴ്സ് ലിക്കർ ഉപയോഗിച്ചിരുന്നു. ഹിദായത് ഖാൻ ഷോളിന്റെ കൂടെ മദ്യവും പാക് ഓഫീസേഴ്സിന് വിറ്റിരുന്നു. ഈ സമയം കോളേജ് വിദ്യാഭ്യാസം ചെയ്യുന്ന സെഹമദ് അഭിനവ് രാജ് സിംഗിനെ പരിചയപ്പെട്ടു. അവർ തമ്മിൽ പ്രണയത്തിലായി. മതം നോക്കാതെ രണ്ടുപേരും കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. സമ്മർ വെക്കേഷന് ശ്രീനഗറിലേക്ക് തിരിച്ചു വന്ന സെഹമദ് അവളുടെ സ്നേഹത്തെക്കുറിച്ച് അമ്മയോടും അച്ഛനോടും പറയാൻ ഓടി വന്നു. പക്ഷേ അവളെ അവിടെ കാത്തിരുന്നത് അച്ഛൻ ഹിദായത്തിന്റെ ബ്രെയിൻ ട്യൂമർ എന്ന രോഗവിവരമാണ്. ആ സമയത്തും അദ്ദേഹം ഇന്ത്യൻ ആർമിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ പാകിസ്ഥാന്റെ ഉള്ളിൽ നടത്തിക്കൊണ്ടിരുന്നു. ആ സമയത്ത് ആണ് അദ്ദേഹത്തിന് പാകിസ്ഥാൻ ആർമി അമേരിക്കയുടെ സഹായത്തോടെ ഈസ്റ്റ് പാകിസ്ഥാനിലും ഇന്ത്യയിലും എന്തോ വലിയ ഓപ്പറേഷൻ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലായത്.
ഇന്ത്യൻ ആർമി ഓഫീസറായ മീറിനോട് ഇത് അറിയിച്ചപ്പോൾ പാകിസ്ഥാനികളുടെ ഇനിയുള്ള പ്ലാൻ അറിയാൻ സ്ഥിരമായി പാകിസ്ഥാന്റെ ഉള്ളിൽ ചെന്ന് നിരീക്ഷിക്കാൻ ഒരാൾ വേണമെന്ന് തറപ്പിച്ചു പറഞ്ഞു. തന്റെ രോഗം സുഹൃത്തും സൈനികനും റോ ഓഫീസറുമായ മീറിനോട് ഹിദായത്ത് അറിയിച്ചപ്പോൾ മീർ തളർന്നുപോയി. ഹിദായത്തിനോളം പാകിസ്ഥാൻ ആർമിയുടെ ഓഫീസേഴ്സിനെ അറിയുന്ന ആളുകൾ ഇന്ത്യൻ ഇന്റലിജൻസിൽ ഉണ്ടായിരുന്നില്ല. പാകിസ്ഥാന്റെ ഉള്ളിൽ ആര് പോകും എന്ന ചോദ്യത്തിന് ഹിദായത്തിന്റെ മനസ്സിൽ ഒരേ ഒരു ഉത്തരമേ ഉണ്ടായിരുന്നുള്ളൂ, തന്റെ മകൾ സെഹമത്ത്. തന്നെ പോലെ പാകിസ്ഥാനികൾ തന്റെ മകളെ അല്ലാതെ വേറൊരാളെ വിശ്വസിക്കില്ല എന്ന ബോധ്യം ഹിദായത്ത് എന്ന രാജ്യസ്നേഹിക്കുണ്ടായിരുന്നു. അത് കേട്ട് മീറും തേജ് ഖാനും ഞെട്ടിയെങ്കിലും സെഹമത്ത് അച്ഛൻ പറയുന്നത് ശിരസാ വഹിക്കാൻ തയ്യാറായിരുന്നു. അച്ഛന്റെ തീരുമാനം അറിഞ്ഞ സെഹമത്ത് അച്ഛനോട് ഒന്ന് മാത്രമേ ആവശ്യപ്പെട്ടുള്ളൂ, എനിക്ക് ഡൽഹിയിൽ പോയി അഭിനവിനെ കണ്ട് കാര്യങ്ങൾ പറയണം, സത്യം പറയരുത് എന്ന് എല്ലാവരും വിലക്കിയെങ്കിലും സെഹമത്തിന് സ്വന്തം അഭിയിൽ നിന്ന് ഒന്നും മറച്ചു വെക്കാൻ പറ്റില്ലായിരുന്നു. കാര്യങ്ങൾ അറിഞ്ഞ അഭി സങ്കടത്തോടെയാണെങ്കിലും സെഹമത്തിനോട് പോയി വരാൻ പറഞ്ഞു. നീ വരുന്നത് വരെ ഞാൻ കാത്തിരിക്കും എന്ന് അഭി രഹസ്യമായി സെഹമത്തിനോട് പറഞ്ഞു. അതിനുശേഷം ഒരു മാസത്തിനുള്ളിൽ ഹിദായത് ഖാന്റെ ത്രിവർണ പതാകയിൽ മൂടിയ ശരീരം ഖബറടക്കിയതിനു ശേഷം സെഹമത്ത് ഡൽഹിയിലെ ചുവപ്പ് കോട്ടയിലുള്ള ഇന്റലിജൻസ് ട്രെയിനിങ്ങിന് ചേർന്നു. അവളുടെ പരിശീലനം മുഴുവൻ മേൽനോട്ടം വഹിച്ചത് അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് മീർ ആയിരുന്നു. എക്സ്പ്ലോസീവ് ഹാൻഡ്ലിംഗ്, കമ്മ്യൂണിക്കേഷൻസ്, അതുപോലെ സ്മോൾ ആംസ് എന്നിവയിൽ അവൾ പെട്ടെന്ന് എക്സ്പേർട്ടായി മാറി. താമസിയാതെ അവൾക്ക് പാകിസ്ഥാനിലേക്ക് പോകേണ്ട സമയം വന്നു ചേർന്നു. മരണത്തിന് മുൻപേ ഹിദായത് ഖാൻ തന്റെ പരിചയക്കാരനും പാകിസ്ഥാൻ ആർമി ബ്രിഗേഡിയറുമായ ഷെയ്ഖ് സയ്യിദിന്റെ രണ്ടാമത്തെ മകനും പാക് ആർമിയിലെ ക്യാപ്റ്റനുമായ ഇക്ബാൽ സയ്യിദായിട്ട് സെഹമത്തിന്റെ വിവാഹം തീരുമാനിച്ച് ഉറപ്പിച്ചിരുന്നു. ഷെയ്ഖ് സയ്യിദിന്റെ മൂത്ത മകൻ പാക് ആർമിയിലെ മേജറായിരുന്ന മെഹബൂബ് സയ്യിദ് പാകിസ്ഥാൻ ആർമി ജനറലിന്റെ മകളെയാണ് വിവാഹം കഴിച്ചിരുന്നത്. സയ്യിദ് ഫാമിലിയുടെ പാകിസ്ഥാൻ ആർമിയുടെ ഉള്ളിലുണ്ടായിരുന്ന കണക്ഷൻസ് വളരെ വലുതായിരുന്നു. അത് നന്നായിട്ട് അറിയാമായിരുന്ന ഹിദായത് ഖാൻ തന്റെ മകളെ സയ്യിദിന്റെ മകളെ കൊണ്ട് തന്നെ കല്യാണം കഴിപ്പിക്കാൻ തീരുമാനിച്ചത്. അധികം വൈകാതെ തന്നെ സെഹമത്തിന്റെയും ഇക്ബാലിന്റെയും വിവാഹം കഴിഞ്ഞു. സെഹമത്ത് പാകിസ്ഥാനിലേക്ക് പോയി. മറ്റെല്ലാ സ്ത്രീകളെയും പോലെ ഭർത്തൃ വീട്ടിൽ പുതിയ ജീവിതം തുടങ്ങാനായിരുന്നില്ല അവൾ പാകിസ്ഥാനിലേക്ക് പോയത്. മറിച്ച് സ്വന്തം രാജ്യത്തിന്റെ യശസ് വാനോളം ഉയർത്താനും രാജ്യത്തിന് നേരെയുള്ള ശത്രു രാജ്യത്തിന്റെ ക്രൂരമ്പുകളെ തല്ലിയൊടിക്കാനും വേണ്ടിയായിരുന്നു എന്ന് മാത്രം. സെഹമത്തിനു സഹായത്തിനായി ഒരു പട തന്നെ മീർ പാകിസ്ഥാനിലെത്തിച്ചിരുന്നു. അവിടെ സയ്യദ് ഫാമിലിയിൽ എല്ലാവരുടെയും വിശ്വാസം നേടിയെടുത്ത സെഹമത്ത് സയ്യദിന്റെയും മൂത്ത മകൻ മെഹബൂബിന്റെയും മുറികൾക്കുള്ളിൽ ലിസണിംഗ് ഡിവൈസസ് സ്ഥാപിച്ചു. എല്ലാ ദിവസവും അവൾ കിട്ടുന്ന ഇൻഫർമേഷൻസ് എല്ലാം രഹസ്യമായി ഇന്ത്യയിലേക്ക് അയച്ചിരുന്നു. പക്ഷേ അവൾക്ക് പാക് ആർമിയുടെ യുദ്ധതന്ത്രങ്ങൾ എന്താണെന്നുള്ള ഒരു രേഖയും കിട്ടിയില്ല. സമയം അധികരിക്കുകയാണ് എന്ന് മീർ പാകിസ്ഥാനിലെ എല്ലാ ടീം അംഗങ്ങളെയും അറിയിച്ചുകൊണ്ടിരുന്നു. ഇന്ത്യക്ക് ഒരു കനത്ത പ്രഹരം തരാൻ അമേരിക്കയുടെ ആശീർവാദത്തോടെ പാകിസ്ഥാൻ തയ്യാറെടുക്കുന്നുണ്ട് എന്ന് വിശ്വസനീയമായ ഇടങ്ങളിൽ നിന്ന് മനസ്സിലായ ഇന്ത്യൻ ഭരണകൂടം എവിടെയാണ് അവർ സ്ട്രൈക്ക് ചെയ്യാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കാൻ ഇന്റലിജൻസ് വിഭാഗത്തെ ചുമതലപ്പെടുത്തി. പാകിസ്ഥാനിലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഏജന്റായ സെഹമത്തിന് ഇതുവരെ ഒന്നും മനസ്സിലാക്കാനായില്ല. അതുകൊണ്ട് അവൾ അവളുടെ സെർച്ച് ഇക്ബാലിന്റെയും സയ്യിദിന്റെയും മെഹബൂബിന്റെയും ഓഫീസുകളിലേക്ക് കൂടി നീട്ടാൻ തീരുമാനിച്ചു. വളരെ അപകടം പിടിച്ചൊരു തീരുമാനമായിരുന്നു അത്. ഇപ്പോൾ തന്നെ അവളുടെ പ്രവൃത്തികളിൽ സംശയം തോന്നിയ സയ്യിദിന്റെ വേലക്കാരൻ അബ്ദുൾ, മൂത്ത മകൻ മെഹബൂബ് എന്നിവർ അവളെ ഒരു സംശയത്തിന്റെ കണ്ണോടെയാണ് നോക്കിയിരുന്നത്. അവസാനം സെഹമത്തിന്റെ കയ്യിൽ ഭാരതം മുഴുവൻ നോക്കിയിരുന്ന ആ രഹസ്യ ഇൻഫർമേഷൻ കിട്ടി. സയ്യിദിന്റെ മുറിയിലെ രഹസ്യ ബ്രീഫ് കേസിൽ അവൾ പാകിസ്ഥാൻ അന്തർവാഹിനിയായ പി എൻ എസ് ഖാസിയുടെ പടവും അതിന്റെ കപ്പാസിറ്റി ഡീറ്റെയിൽസും ഇന്ത്യൻ നേവിയുടെ വിമാനവാഹിനി കപ്പലായ I N S വിക്രാന്തിന്റെ bay of ബംഗാളിലെ പടവും അതിന്റെ ആയുധ കപ്പാസിറ്റിയും അടങ്ങിയ ഡീറ്റെയിൽസും അന്തർവാഹിനി വെച്ച് ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പലിനെ ബേ ഓഫ് ബംഗാളിലെ വിശാഖപട്ടണം പോർട്ടിൽ വെച്ച് ടോർപിഡോ ഉപയോഗിച്ച് മുക്കിക്കളയാനുള്ള ഫുൾ ഡീറ്റെയിൽസ് അടങ്ങുന്ന പ്ലാൻ സഹമദിന്റെ കയ്യിൽ കിട്ടി. അമേരിക്കയുടെ കയ്യിൽ ഉണ്ടായിരുന്നപ്പോൾ യു എസ് എസ് ഡയാബ്ലോ എന്ന പേരുള്ള മുങ്ങിക്കപ്പലാണ് പി എൻ എസ് ഖാസി. ഒരു ഫാസ്റ്റ് അറ്റാക്ക് സബ്മറൈനായ പി എൻ എസ് ഖാസിക്ക് ഒരു ഉത്തരം അന്ന് ഇന്ത്യൻ നേവിയുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. ചെകുത്താൻ എന്ന് വിളിപ്പേരുള്ള പി എൻ എസ് ഖാസിയെ ഉപയോഗിച്ച് ഇന്ത്യൻ നേവിയുടെ ആത്മവീര്യം നശിപ്പിച്ചു കളയാനുള്ള ഫുൾ പ്ലാൻ പാകിസ്ഥാൻ തയ്യാറാക്കിയിരുന്നു. കിട്ടിയ ഡീറ്റെയിൽസ് മുഴുവൻ ഇന്ത്യയിലേക്ക് ഇന്ത്യയിലുള്ള മീറിനെ അറിയിക്കാൻ തുടങ്ങുമ്പോഴാണ് അബ്ദുൾ അവളെ പിടികൂടുന്നത്. P N S Ghazi submarine Bay of ബംഗാളിൽ എവിടെയായിരിക്കും വരിക എന്ന കോർഡിനേറ്റ്സ് ഇന്ത്യയിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് സയ്യിദ് കടന്നു വന്നത്. അതുകൊണ്ട് അവൾക്ക് ട്രാൻസ്മിഷൻ ഡീറ്റെയിൽസ് ഒളിപ്പിക്കാനായില്ല, ഡിവൈസസ് ഒളിപ്പിക്കാനായില്ല. പക്ഷേ സയ്യിദിനെ മാനേജ് ചെയ്ത് സെഹമത്ത് തിരിച്ചു വന്നപ്പോൾ തന്റെ ട്രാൻസ്മിഷൻ ഉപകരണവും കൊണ്ട് അബ്ദുൾ ഓടുന്നതാണ് കണ്ടത്. അപകടം മണത്തറിഞ്ഞ സെഹമത്ത് അബ്ദുളിന്റെ പിന്നാലെ പാഞ്ഞു. ഈ ഡിവൈസ് മെഹബൂബിനെ കാണിച്ചു കൊടുത്ത് സെഹമദിനെ പിടിപ്പിക്കാനായിരുന്നു അബ്ദുളിന്റെ പ്ലാൻ. അത് മനസ്സിലാക്കിയ സെഹമത്ത് അടുത്തു കണ്ട ഒരു മിലിറ്ററി വണ്ടിയിൽ ചാടിക്കയറി ഒരു തൊപ്പി കൊണ്ട് മുഖം മറച്ച് വണ്ടി വേഗത്തിൽ ഓടിച്ച് അബ്ദുളിന്റെ മുകളിലൂടെ കയറ്റിയിറക്കി ഓടിച്ചു പോയി. ശബ്ദം കേട്ട് പുറത്തു വന്ന മെഹബൂബിന് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. അബ്ദുൾ മരിച്ചുപോയിരുന്നു. വീട്ടിൽ തിരിച്ചെത്തിയ മെഹബൂബ് സംശയത്തോടെ തന്നെ നോക്കുന്നു എന്ന് മനസ്സിലാക്കിയ സെഹമദ് മെഹബൂബിനെ ഒഴിവാക്കിയില്ലെങ്കിൽ തന്റെ രാജ്യം അപകടത്തിലാകും എന്ന് തിരിച്ചറിഞ്ഞു. തന്നെ പിടിച്ചാൽ അവർ അറ്റാക്കിന്റെ ഫുൾ പ്ലാൻ മാറ്റുമെന്നും തന്റെ രാജ്യം വീണ്ടും അപകടത്തിലാകും എന്ന് തിരിച്ചറിഞ്ഞ സെഹമദ് ആ കടുത്ത തീരുമാനമെടുത്തു. മെർക്കുറി നിറച്ച കുട കൊണ്ട് കുത്തി ഹൃദയാഘാതം എന്ന് തോന്നിപ്പിക്കും വിധം മെഹബൂബിനെ അവൾ ബലി കൊടുത്തുകൊണ്ട് സ്വന്തം രാജ്യത്തെ രക്ഷിച്ചു. പാകിസ്ഥാനിൽ നിന്ന് സെഹമത്ത് വഴി കിട്ടിയ ഇൻഫർമേഷൻസ് കണ്ട് മീർ ഒന്ന് ഞെട്ടിയെങ്കിലും അവിടെ സെഹമത്ത് എന്ന സ്ത്രീ ഇന്ത്യ എന്ന മഹാരാഷ്ട്രത്തിന് വേണ്ടി നടത്തുന്ന ഒറ്റയാൾ പോരാട്ടം ഇനി മുൻപോട്ട് പോയാൽ രാജ്യത്തിന് ഒരു പ്രിയപുത്രിയെ നഷ്ടമാകും എന്ന് മനസ്സിലാക്കിയ മീർ പാകിസ്ഥാനിലേക്ക് പോയി സെഹമത്തിനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ തീരുമാനിച്ചു.
ഒരു ടോപ്പ് ആർമി ഫാമിലിയിലെ അടുപ്പിച്ചുള്ള രണ്ട് മരണം പാക് ആർമിയെ മൊത്തം ഉണർത്തി. അവരുടെ I S ഐയുടെയും അവരുടെ I S I എല്ലാവരെയും ചോദ്യം ചെയ്യാൻ തുടങ്ങി. ആ സമയത്താണ് സെഹമത്തിന് സയ്യദിന്റെ റൂമിൽ നിന്ന് ഡൽഹിയിലുള്ള രണ്ട് I S I Pak ചാരന്മാരെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് കിട്ടുന്നത്. അവർ പാകിസ്ഥാന് വേണ്ടി വലിയ ഇൻഫർമേഷൻ ഇന്ത്യയിൽ നിന്ന് കടത്തുന്നുണ്ടായിരുന്നു. അവരെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അവൾ എത്രയും പെട്ടെന്ന് മീറിനെ അറിയിച്ചു. അപ്പോഴേക്കും സയ്യദ് ഫാമിലി മൊത്തം I S ഐയുടെ കംപ്ലീറ്റ് വാച്ച് ലിസ്റ്റിലായിരുന്നു. മീറും ഇന്ത്യൻ ഏജൻസും സെഹമത്തും ഒരു വലിയ യുദ്ധം തന്നെ ചെയ്തുകൊണ്ടാണ് പാകിസ്ഥാനിൽ നിന്ന് അന്ന് പുറത്തു കടന്നത്. അന്ന് സെഹമത്ത് പാസ് ചെയ്ത ഇൻഫർമേഷൻ കൊണ്ടാണ് ഇന്ത്യൻ നേവിയുടെ I N S Rajput എന്ന യുദ്ധക്കപ്പൽ പി എൻ എസ് ഖാസിയെ വിശാഖപട്ടണത്ത് വെച്ച് തെരഞ്ഞു പിടിച്ച് ബോംബ് വർഷിച്ച് നശിപ്പിച്ചു കളഞ്ഞത്. ആ ആഘാതം കാരണമാണ് bangladesh എന്ന രാജ്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നിലവിൽ വന്നതും ഏതാണ്ട് ഒരു ലക്ഷം പാകിസ്ഥാനി ആർമി സൈനികർ ഇന്ത്യക്ക് മുൻപിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് കീഴടങ്ങിയത്. ഇന്ത്യയിൽ തിരിച്ചെത്തിയ സെഹമത്ത് ഇന്ത്യയുടെ ത്രിവർണ പതാകയെ നോക്കി കരഞ്ഞുപോയി. തലചുറ്റി വീണ അവളെ താങ്ങി നിർത്തിയത് അവളുടെ സഹപാഠിയും കാമുകനുമായ അഭിനവ് രാജ് സിംഗ് ആയിരുന്നു. അധികം വൈകാതെ തന്നെ ഇക്ബാലിന്റെ കുട്ടി തന്റെ വയറ്റിൽ വളരുന്ന വിവരം സെഹമത്തിന് മനസ്സിലായി. അബിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, ഇനി ഒരു വിവാഹത്തിന് താൻ ഒരുക്കമല്ല. തികച്ചും ആത്മീയതയുടെ വഴിയിലേക്ക് പോയ അവളെ അബി ഒന്നിനും നിർബന്ധിച്ചില്ല. കാരണം അവളുടെ കുട്ടിയുടെ മുഴുവൻ ഉത്തരവാദിത്വവും അബി ഏറ്റെടുത്തു കഴിഞ്ഞിരുന്നു. ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് എല്ലാം ചെയ്തു. അവന് സമർ ഖാൻ എന്ന് പേരിട്ടു, പഠിപ്പിച്ചു, ഇന്ത്യൻ ആർമിയിലെ ക്യാപ്റ്റനാക്കി. കോളിംഗ് സെഹമത്ത് എന്ന പുസ്തകം എഴുതിയ ഹരീന്ദർ സിക്ക കാശ്മീരിൽ വെച്ച് കണ്ടത് ഈ ക്യാപ്റ്റൻ സമർ ഖാനെയായിരുന്നു. ഇന്ത്യൻ കരുത്തിന്റെ പര്യായമായ സെഹമത് ഖാന്റെ മകൻ ആണ് സമർ ഖാൻ. അവളുടെ കഥയാണ് രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ റാസി എന്ന ഹിന്ദി മൂവിയിലൂടെ കുറച്ചെങ്കിലും പറയാൻ അതിന്റെ നിർമ്മാതാക്കൾ ശ്രമിച്ചത്. അടിമുടി ദേശസ്നേഹം നിറഞ്ഞു നിൽക്കുന്ന ഹിദായത് ഖാൻ, സ്വന്തം മകളെ ശത്രു രാജ്യത്ത് ചാരപ്രവർത്തിക്ക് വിടാൻ ഒരു മടിയും കാണിക്കാതിരുന്ന തേജ് ഖാൻ എന്ന അമ്മ, സ്വന്തം പിതാവ് ശത്രു രാജ്യത്തുള്ളവനാണെന്നറിഞ്ഞിട്ടും ഇന്ത്യൻ ആർമിയിൽ ഇന്ത്യക്ക് വേണ്ടി ജീവിക്കുന്ന സമർ ഖാൻ എന്ന പട്ടാളക്കാരൻ, സ്നേഹിച്ച പെണ്ണിന്റെ സ്നേഹത്തെ തന്നോട് ചേർത്ത് നിർത്തിയ അഭിനവ് രാജ് സിംഗ് എന്ന പച്ച മനുഷ്യൻ, സ്വന്തം ജീവിതത്തെക്കാൾ രാജ്യത്തിനെ സ്നേഹിച്ച ഷെഹമത് ഖാൻ എന്ന വനിത, നിങ്ങളുടെ എല്ലാം ഹൃദയത്തിലുള്ളിലാണ് ഭാരതത്തിന്റെ ആത്മാവ് കുടികൊള്ളുന്നത്. അതുകൊണ്ടാണ് ഇത്രമേൽ ശത്രുക്കളുടെ ഇടയിലായിട്ടും ഈ രാജ്യം ഇപ്പോഴും മുൻപോട്ട് പോകുന്നത്. Thank you so much. This is Five Seconds View on Calling Sehmat. Please like, subscribe and share our video. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും ഞങ്ങൾക്ക് വളരെയധികം ആവശ്യമാണ്. Thank you.